Kozhikode പാലായിൽ ദേശീയപാതയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന ഹൈലൈറ്റിന്റെ ഫ്ളാറ്റിന് സമീപത്തുള്ള സമീപത്ത് വലിയ രീതിയിൽ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഇങ്ങനെ മണ്ണിടിച്ചിലുണ്ടായത്. അതായത് ഹൈലൈറ്റിന്റെ ഫ്ളാറ്റ് സ്ഥിതി ചെയ്യുന്നതിന്റെ മതിൽക്കെട്ട്, മതിലിന്റെ തൊട്ട് താഴെയുള്ള ഭാഗത്തെ മണ്ണ് പൂർണ്ണമായിട്ടും താഴേക്ക് പതിച്ചിരിക്കുന്നു. കല്ലുകളുമൊക്കെ കൂടിയിട്ടുള്ള വലിയ മൺകൂമ്പാരമാണ് സർവീസ് റോഡിലെ ഒരു ഭാഗത്തേക്ക് ഇപ്പോൾ പതിച്ചിരിക്കുന്നത്. ഈ തോതിൽ കനത്ത മഴയും ഉണ്ടാവുകയാണെങ്കിൽ ഒരു പക്ഷേ ആ ആ ഭാഗത്തെ മതിൽക്കെട്ടടക്കമുള്ള തകർന്നു വീഴും തകർന്നു വീഴാൻ ഒരു പക്ഷെ സാധ്യതയുണ്ട്. ആ രീതിയിൽ വലിയ അപകട ഭീഷണിയായിട്ട് ഈ ഭാഗം നിലനിൽക്കുന്നു എന്ന് വേണം കരുതാൻ. ഒരു പക്ഷേ ആ സ്ഥാപനം അവിടെ നിലനിൽക്കുന്നതാണ് ഇപ്പോൾ ഒരു അപകട ആശങ്കയായിട്ട് ഇപ്പോൾ ഉയർത്തുന്ന ഒരു കാര്യം. അല്ലേ,
എല്ലാ എഞ്ചിനീയേഴ്സും ഫുൾ എഞ്ചിനീയേഴ്സും ഇവിടെ സജീവമായിട്ടുണ്ട്. അത് നോക്കിയിട്ട് ഇനി ഇനി ഒരു അപകടം വരാതിരിക്കാനുള്ള എല്ലാ പ്രൊട്ടക്ഷനും കമ്പനി അതിൻ്റെ ഇതിൽ ചെയ്യുന്നുണ്ട്. അതാണ് രാത്രിയും ഇരുപത്തിനാല് മണിക്കൂർ പണിയെടുത്തിട്ടാണ് ഇപ്പോൾ ഫില്ല് ചെയ്യുന്നത്.
ഈ മണ്ണ് ഇവിടുന്ന് മാറ്റാണോ?
അല്ല, പുതിയ മണ്ണ് കൊണ്ട് കോറി വേസ്റ്റ് ആണിത്. കോറി വേസ്റ്റ് ഇട്ട് ഒന്ന് ടൈറ്റ് പിടിച്ചാൽ മഴ മാറിയാൽ പണി തുടങ്ങാന്നുള്ള ഒരു പ്രതീക്ഷയിലാണുള്ളത്. ഇപ്പോൾ തുടങ്ങിയാൽ നന്നായിട്ട് ഇടിഞ്ഞു പോകുമല്ലോ. അതാണ് കമ്പനീൻ്റെ അധികൃതർ പറഞ്ഞത്.
ഇപ്പോൾ ഈ ഫ്ളാറ്റിൽ തന്നെ ഒരുപാട് ആളുകൾ ഒക്കെ താമസിക്കുന്ന ഒരു ഭാഗമാണ്. ഒരുപാട് വാഹനങ്ങൾ ഈ റോഡിലൂടെ, സർവീസ് റോഡിലൂടെ അടക്കം നിരവധി വാഹനങ്ങൾ പോകുന്ന ഭാഗമാണ്. ആ രീതിയിൽ അപകടമുണ്ടാകുമെന്നൊരു ആശങ്ക ഒരു പക്ഷേ ഇവിടുത്തെ പ്രദേശവാസികൾക്കും ഇതിലൂടെ യാത്ര ചെയ്യുന്നവർക്കുമുണ്ട് എന്നുള്ളതാണ് കാര്യം. ഉടനടി ഏതൊക്കെ രീതിയിൽ ശക്തിപ്പെടുത്തുവാൻ ശക്തിപ്പെടുത്തുവാൻ പറ്റുമോ ആ രീതിയിലൊക്കെ ശക്തിപ്പെടുത്തി ഇവിടുത്തെ അപകട സാധ്യതയെ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഇതിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. ഷിജിൻ നരിപ്പറ്റയ്ക്കൊപ്പം ഇംതിയാസ് കരീം, Mathrubhumi News, Kozhikode.